ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പനിയൊക്കെ അങ്ങോട്ട് മാറി വരുന്നതേ ഉള്ളൂ, ഒച്ചയൊക്കെ ശരിയായി വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനെന്ന് പറയുന്നത് അയല മീനാണ്. മീൻ ഇത്തിരി മുളകിട്ട് വയ്ക്കാമെന്ന് കരുതി. വായിക്കൊന്നും നല്ല രുചിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത്തിരി എരിവും പുളിയൊക്കെ ചെല്ലട്ടെ എന്ന് കരുതി. മൺചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഉലുവയിട്ട് പൊട്ടിച്ചു. ഉലുവയൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിക്കാം. നിങ്ങൾക്ക് ചതച്ച് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടിയുടെയൊക്കെ പച്ചമണം മാറണം. തീ കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിൽ വേണം നമ്മൾ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കാൻ. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കറി ഞാൻ വെക്കുന്നില്ല, കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി കറിയിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കാം. വടക്കം പുളിയാണ് ഞാൻ ചേർത്തത്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി നന്നായി വെട്ടി തിളയ്ക്കട്ടെ. കറി നന്നായി വെട്ടി തിളച്ചതിന് ശേഷം മാത്രം മീൻ പെറുക്കി ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. അയല മീനാണ്, അധികം വേവൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് തിളച്ച് വന്നു കഴിഞ്ഞാൽ അടച്ചു വെച്ച് മീൻ വേവിച്ചെടുക്കാം. ദാണ്ട കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ കുറുകി ഇവിടെ വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദാണ്ടെ എല്ലാം സെറ്റാണ്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് ഇത്തിരി നേരം അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ദാണ്ടെ ഇങ്ങനായിട്ടുണ്ട് നമ്മുടെ മീൻ കറി. സൂപ്പർ ടേസ്റ്റിയായ അയല മീൻ കറി റെഡി. ഇനി മൂന്നാല് അയല കഷ്ണം എടുത്ത് വറുക്കാനും വെച്ചിട്ടുണ്ട്. ഇത്തിരി പരിഞ്ഞിലുണ്ടായിരുന്നു, അതാണ് അതിൻ്റെ സൈഡിലിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടിയും വിനാഗിരിയും ചേർത്ത് പുരട്ടി വെച്ചതാണ്. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇല്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ മീൻ വറുത്തതിന്. അപ്പം തിരിച്ച് മറിച്ചിട്ട് മീൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അയല മീൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. മീനും മീൻകറിയും മാത്രം പോരല്ലോ, ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഇത്തിരി ഒഴിച്ചേറി വെക്കാമെന്ന് കരുതി വെള്ളരിക്കയാണ് ഒഴിച്ചേറി വെക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് പച്ചമുളക് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞതൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ദാണ്ട അത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കണം. അരപ്പിന് വേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഒരല്ലി വെളുത്തുള്ളി മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു തീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ തീ കൂട്ടി വെക്കരുത്, തിളച്ച് പോയാൽ ഒഴിച്ചുകറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, പിരിഞ്ഞതുപോലെ ഇരിക്കും നമ്മുടെ ഒഴിച്ചുകറി. അതുകൊണ്ട് തന്നെ ചെറു തീയിൽ നന്നായി ഇളക്കി നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ വെള്ളരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. താളിക്കാൻ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ താളിക്കുന്നത്. മുളകും ഇച്ചിരി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുവൊക്കെ പൊട്ടിച്ച് താളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയാണ്. അയല മീൻ മുളകിട്ടത്, പിന്നെ അയല വറുത്തത്, വെള്ളരിക്ക ഒഴിച്ചുകറി. പിന്നെ മോന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തോരനൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അപ്പം നമുക്കിനി ചോറുണ്ണാൻ തുടങ്ങിയാലോ? പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ വെച്ച ചോറായതുകൊണ്ട് ചോറിന് വലിയ ചൂടൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ക്യാബേജ് തോരൻ വെച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വെക്കുന്നില്ല, പനിയായതുകൊണ്ട് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പാത്രത്തിൽ കാണിക്കണ്ടേ, അതുകൊണ്ട് എല്ലാം ഇത്തിരിച്ച് കൂടുതൽ വിളമ്പുന്നുണ്ട്. ചോറ് ഇത്രയൊന്നും കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് അസ്വസ്ഥതയാണ്. പനി അങ്ങോട്ട് മാറിയിട്ടും എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട്. അപ്പം ദാണ്ടെ ഒരു കഷ്ണം അയലമീനും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അയല ഫ്രൈ ആണ്, അതൊരു ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ചുകറി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, വെള്ളരിക്ക ഒഴിച്ചുകറി നമുക്കതിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്ക ഒഴിച്ചുകറി ഞാനിത്തിരി കൂടുതലെടുക്കുന്നുണ്ട്. മുളക് കറിയൊന്നും അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല, വായിക്കകത്തൊന്നും ഒരു രുചിയും ഇല്ല. ഇതേപോലൊരു പനി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഏതാണ്ട് അഞ്ചോ ആറോ ദിവസമായി പനിയായിട്ട് ഇതുവരെയും നല്ല രീതിയിൽ അങ്ങോട്ട് മാറിയിട്ടില്ല പനി. നിങ്ങൾക്കുടെയൊക്കെ നാട്ടിലുണ്ടോ ഇങ്ങനെ പനി? ഓഹ്, എന്തോ ഒരു അസ്വസ്ഥതയായിരുന്നെന്നറിയാമോ പനി വന്നിട്ട്. അപ്പം ദാണ്ടെ ഞാൻ അയല മീൻ വറുത്തതായതുകൊണ്ട് അതിലേക്കൊരു സവാളയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെയാണ് കയ്യിൽ പിടിച്ച് വീഡിയോ എടുത്തത്. അപ്പോൾ സവാള എവിടെയാണ് വെച്ചതെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. എവിടെയോട്ടോ വെച്ചു സവാള. മീനിൻ്റെ മുകളിലല്ല സവാള വീണത്. കയ്യിൽ ക്യാമറ ഇരുന്നത് കാരണം കാണാൻ പറ്റിയില്ല കേട്ടോ, ക്ഷമിച്ചേക്കണേ. അപ്പോൾ ദാണ്ടെ ഉച്ചയൂണിൻ്റെ കറികളും വിഭവങ്ങളും എല്ലാം റെഡി. കറികളും വിഭവങ്ങളും അല്ലല്ലോ, ചോറും കറികളും എല്ലാം റെഡി. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റാ.